മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളക് മൂന്നെണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നമ്മുടെ കുറച്ച് ചുവന്നുള്ളി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാൻ ഈ മുളക് പൊടിയും മല്ലിപ്പൊടി ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ട അധികം പൊടിഞ്ഞിട്ടില്ല, ഇത് ഞാൻ തന്നെ പൊടിച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് അരച്ചെടുക്കാമെന്ന് കേട്ടോ. അപ്പം ഇതൊന്ന് നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം, കുറച്ച് വെള്ളം ചേർക്കാം, ഇനി അരച്ചെടുക്കാം കേട്ടോ. ചട്ടിയിലേക്ക് കുറച്ച് നമ്മുടെ മാങ്ങ പീസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ ഇതിലേക്ക് ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുത്തു. നല്ല കഴുകി വൃത്തിയാക്കി ഉണക്ക ചെമ്മീൻ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ അരപ്പ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരപ്പെടുക്കാവേ. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അത് നന്നായി തളയൊക്കെ വരുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തിളച്ച് വെന്ത് വരണം നമുക്ക്. ഈ മാങ്ങയൊക്കെ നന്നായി വെന്ത് നന്നായി വരണം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വേവണം കേട്ടോ. മാങ്ങ കഷ്ണമൊക്കെ നന്നായി ഒന്ന് വേവണം. വെയിറ്റ് ചെയ്യാം നമുക്ക്. മാങ്ങയൊക്കെ വെന്ത് നന്നായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പിരിയാതിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യണേ. ഇങ്ങനെ ചിലപ്പോൾ പിരിയും, അതിന് വേണ്ടിയിട്ടാണ്, പിരിയാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണേ. നമുക്കിനി ഉള്ളി താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കണം. അപ്പുറത്ത് അടുപ്പിൽ ഉള്ളി മൊരിയാൻ വെച്ചിട്ടുണ്ട്. അതാവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഉള്ളി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മാങ്ങ ഉണക്കച്ചെമ്മീൻ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ.